ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഓണത്തിന്റെ വരവറിയിച്ച് നാടെങ്ങും ചെണ്ടുമല്ലി പൂവസന്തം. തിരുമിറ്റക്കോട് ഇളയന്നൂർ ഭഗവതി ക്ഷേത്രമുറ്റത്ത് ചെണ്ടുമല്ലി പൂത്തുലഞ്ഞു നിൽക്കുന്നുണ്ട്. ആചാര അനുഷ്ഠാനങ്ങൾക്കൊപ്പം കാർഷിക രംഗത്തും കയ്യൊപ്പ് ചാർത്തുകയാണ് ഇളയന്നൂർ ക്ഷേത്ര ഭരണസമിതി. ക്ഷേത്രമുറ്റത്തെ അമ്പത് സെന്റ് സ്ഥലത്താണ് കൃഷി ഇറക്കിയത്. അമ്പത് ദിവസത്തെ പരിപാലനത്തിന് ശേഷം മനോഹരമായി വിരിഞ്ഞ പൂക്കൃഷിയിൽ വിളവെടുപ്പ് ആരംഭിച്ചു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. മുപ്പതിനായിരം രൂപ ചിലവിൽ ആയിരത്തി ഇരുന്നൂറിലേറെ ചെണ്ടുമല്ലികളാണ് ഒരുക്കിയത്. V P Mohanan, M Kumaravelan, K K Ravunni എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കൃഷി. മികച്ച വിളവ് നേടിയതിനാൽ അടുത്ത തവണ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കൃഷി വ്യാപിപ്പിക്കാനാണ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ തീരുമാനം.
അല്ലെങ്കിൽ അതിൻ്റെ ഔദ്യോഗിക സ്ഥാനത്ത് ഉള്ള ഒരാളാണ് നടത്തിപ്പ് കമ്മിറ്റി ശ്രീ കുമരവേലൻ. അദ്ദേഹമാണ് അതിന് നേരിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ രവി പണ്ടാരപ്പറമ്പിൽ. ഇവർ രണ്ടുപേരാണ് ശരിക്കും ഇതിനു വേണ്ടിയിട്ട് അധ്വാനിച്ചിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അത് അതിന് നമ്മളൊരു അഭിനന്ദനം അറിയിക്കുകയാണ്.
എത്ര സ്ഥലത്ത് എത്ര വിത്ത്?
ഒരു അം- അം- അമ്പത് സെൻറ്റ് സ്ഥലം സ്ഥലത്ത് ഞങ്ങൾ ഇത് ഇറക്കിയിട്ടുണ്ട്.
ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ് തൈകൾ വച്ചിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ പുഷ്പിച്ച് നല്ല മനോഹരമായിരിക്കുന്നു. നമ്മുടെ അമ്പലത്തിന് അതൊരു വലിയൊരു മുതൽക്കൂട്ടാവട്ടെ എന്ന്.
ഇതെന്താ ഉദ്ദേശിച്ചത്? വിൽക്കാനാണോ അതോ?
വിൽക്കുക, വിൽ- വിറ്റിട്ട് അതിന്ന് വരുന്ന കിട്ടുന്ന വരുമാനം നമ്മുടെ അമ്പലത്തിനെടുക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.